ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുണ്യം പൂക്കുന്ന കാലമാണ് നോമ്പുകാലം. നെറ്റിയിൽ കുരിശ് വരച്ച് ആരംഭിച്ച നോമ്പുകാലം ഉദ്ധാനത്തിന്റെ മഹത്വത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്നു. നോമ്പെന്നതിനെ അൻപുകൾ ഇല്ലാത്ത കാലമെന്ന് വിശേഷിപ്പിക്കട്ടെ. അതെ, നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്ന് ഒരല്പം അകലം പാലിച്ച ഒരു കാലമായിരുന്നല്ലോ നമുക്ക് നോമ്പുകാലം. ഇഷ്ടങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ സഹനങ്ങളെ, കുരിശുകളെ നെഞ്ചോട് ചേർത്ത് നിർത്തിയവരല്ലേ നാം. ക്രൂശിതൻ ചങ്കോട് ചേർത്ത് നിർത്തിയ കുരിശുപോലെ ജീവിതത്തിൽ സഹനങ്ങൾ കടന്നു വന്നപ്പോൾ ചങ്കോട് ചേർത്ത് വെച്ചവരല്ലേ നമ്മൾ ഓരോരുത്തരും. തിരുവചനത്തിൽ നാം വായിക്കുന്നു, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും എന്ന്. സഹിച്ചു നിന്നവൻ, കുരിശു വഹിച്ചവൻ ഉദ്ധിതനായപ്പോൾ ലോകം രക്ഷ പ്രാപിച്ചു. സഹനങ്ങളെ സന്തോഷപൂർവ്വം വഹിച്ചുകൊണ്ട് രക്ഷ പ്രാപിക്കുവാനുള്ള പ്രയാണത്തിലായിരിക്കുവാനാണ് നോമ്പുകാലം നമ്മെ പഠിപ്പിച്ചത്. ജീവിതത്തിന്റെ ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രൂശിതനെ അനുഗമിച്ച നാം ഇതാ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തന്റെ സ്നേഹിതൻ ലാസറിനെ ഉയർപ്പിച്ച വേളയിൽ മരിച്ചയാളുടെ സഹോദരിയായ മർത്തായോട് ഈശോ പറയുന്നുണ്ടല്ലോ, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന്. വിശ്വാസത്തിന്റെ അകക്കണ്ണുകൾ തുറന്ന് ക്രിസ്തുവിന്റെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുവാനായി നമുക്കൊരുങ്ങാം. ബിനോജ് മുളവരിക്കൽ അച്ഛന്റെ ഉദ്ധിതനെ സ്നേഹിതനെ എന്ന മ്യൂസിക് ആൽബത്തിൽ ഒരു ചിന്ത പങ്കുവെക്കുന്നുണ്ട്. എന്തേ നിനക്കായി വിരിഞ്ഞ പൂക്കൾ നീ കാണാതെ പോയി, എന്തേ നിനക്കായി പെയ്ത മഴ നീ നനയാതെ പോയി, എന്തേ നിനക്കായി തെളിഞ്ഞ സൂര്യനെ നീ നോക്കാതെ പോയി, എന്തേ അതെല്ലാം എൻ്റെ സ്നേഹമായിരുന്നെന്ന് നീ അറിയാതെ പോയി. കൃപയുടെ സമൃദ്ധി നിറഞ്ഞ ഒരു നോമ്പുകാലമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തുടങ്ങി വച്ചതൊക്കെയും പൂർത്തിയാക്കാനായില്ലല്ലോ എന്ന ഒരു സങ്കടം മനസ്സിൽ സൂക്ഷിക്കുന്നവരാകാം നമ്മിൽ പലരും. നമുക്കൊന്ന് തിരിഞ്ഞു നടക്കാം. നോമ്പുകാലം തിരിച്ചു നടക്കലിൻ്റെയും കൂടി ഒരു കാലമാണല്ലോ. സ്നേഹം നഷ്ടപ്പെട്ട ഇടങ്ങളിലേക്ക്, കൃപ നഷ്ടപ്പെട്ട ഇടങ്ങളിലേക്ക്, സാഹോദര്യവും സൗഹൃദവും നഷ്ടപ്പെട്ട ഇടങ്ങളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നടക്കാം. ആത്മീയതയുടെ ആഘോഷങ്ങളിലേക്ക് തിരുസഭയോടൊപ്പം ഒരുങ്ങിയിറങ്ങുമ്പോൾ ഹൃദയം നിർമ്മലമാകട്ടെ, ചിന്തകൾ വിശുദ്ധമാകട്ടെ, സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ.
ചേർത്ത് നിർത്തലിൻ്റെ കൂടി ഒരു കാലമാണ് നോമ്പുകാലം. ഉപവാസങ്ങളെ, ദാനധർമ്മങ്ങളെ, പരിത്യാഗങ്ങളെ, പ്രായശ്ചിത്തങ്ങളെ ജീവിതത്തോടൊന്ന് ചേർത്ത് നിർത്താം. അനുതാപത്തിന്റെ വഴികളിലൂടെ നടന്ന് ഏറ്റുപറച്ചിലിന്റെ പൂർണ്ണതയിലൂടെ അത്താഴ വിരുന്നിൽ പങ്കാളിയായി ഉദ്ധാനത്തിന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.